ഹലോ ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ സച്ചി വളരെ സന്തോഷത്തിലാണ് കാറ് തിരിച്ചു കിട്ടിയതിന്റെ. അങ്ങനെ സച്ചിക്ക് രേവതിയോടുള്ള ദേഷ്യങ്ങളും എല്ലാം മാറി സച്ചി അവളുടെ കൈ പിടിച്ചിട്ട് thank you പറയുന്നുണ്ട്. അങ്ങനെ കുറേ ദിവസത്തെ വിഷമങ്ങൾക്കും പരാതികൾക്കും പരിഭവങ്ങൾക്കൊക്കെ ശേഷം അവർ ഒന്നിക്കുകയാണ്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം അവർ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. ഭാര്യയെ എടുത്തുകൊണ്ട് ക്ഷേത്രപ്പടവുകൾ കയറി പോകുന്നൊരു ആചാരമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നടത്തുന്നുണ്ട്. സച്ചി രേവതി ഫാൻസിന് ഇനി സന്തോഷിക്കാനുള്ള ദിവസങ്ങളാണെന്ന് തോന്നുന്നു. ക്ഷേത്രത്തിൽ നിന്ന് വന്ന സച്ചിക്ക് നല്ല നടുവേദനയൊക്കെ ഉണ്ട്. രേവതി എടുത്തു കയറിയതാണല്ലോ, നീ നിന്റെ തടിയൊന്ന് കുറയ്ക്കണം, ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ട്, ഫുഡൊന്ന് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കളിയാക്കുന്നുണ്ട്. പിന്നെ രേവതിയെ കൊണ്ട് നടു ചവിട്ടി ഒഴിയിപ്പിക്കുന്നൊക്കെയുണ്ട് സച്ചി. സച്ചിയുടെയും രേവതിയുടെയും കോംബോ മിസ് ചെയ്തു തുടങ്ങിയിരുന്നു. അത് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്.